ഇന്ന് നമുക്ക് ചെറിയ ഒരു അടുക്കളത്തോട്ടം കാണാം. തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾ നമ്മളെ പലവിധ അസുഖങ്ങളിലേക്കും നയിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വീടിനു ചുറ്റുമുള്ള കൃഷിയിടത്തിലോ സ്ഥലമില്ലാത്തവർ ഗ്രോ ബാഗിൽ ടെറസിലോ ചെയ്യുന്ന പച്ചക്കറി കൃഷിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യാം. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും സ്വാദോടെ കഴിക്കുകയും ചെയ്യാം. വെള്ളവും വെളിച്ചവും പച്ചക്കറി കൃഷിക്ക് അത്യാവശ്യമാണ്. തണലിൽ വളരുന്നവയുമുണ്ട്. മണ്ണിൻ്റെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ ചെടികൾക്കിടയിൽ ഉണങ്ങിയ പുല്ലോ വൈക്കോലോ ഇലകളോ ഇടാം. ആവശ്യത്തിന് വളം ചേർത്ത് നന നൽകി ജൈവ കീടനാശിനികളും ചേർത്താൽ ഒരു കുടുംബത്തിന് വേണ്ട മുഴുവൻ പച്ചക്കറികളും നമുക്ക് ലഭിക്കും. കൃഷിസ്ഥലം ലഭ്യമല്ലാത്ത നഗരപ്രദേശത്തിലെ കുടുംബങ്ങൾക്ക് മട്ടുപ്പാവ് കൃഷി നല്ലതാണ്. വീട്ടിലെ ജൈവമാലിന്യങ്ങൾ വളമായി ഉപയോഗിക്കുകയും ചെയ്യാം. പുതയിട്ടിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസം ഇടവിട്ട് നനച്ചാൽ മതിയാകും. പുഴുക്കളുണ്ടെങ്കിൽ ഇലകൾ പറിച്ചെടുത്ത് നശിപ്പിക്കണം. പുകയില കഷായം, വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം എന്നിവയാണ് ഞാൻ ഉപയോഗിക്കാറ്. നമ്മുടെ നിത്യാഹാരത്തിൽ പച്ചക്കറികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഉള്ളത്. വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിക്കുന്നതും അവ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നത് മാനസികാരോഗ്യത്തിനും ശാരീരികാരോഗ്യത്തിനും അത്യാവശ്യമായിട്ടുള്ള ഒന്നു തന്നെയാണ്. വെള്ളരി, ചുരയ്ക്ക, പാവൽ, പടവലം, കക്കരി, മത്തൻ, കുമ്പളം, സ്വീറ്റ് കോൺ, തണ്ണിമത്തൻ, ചീര എന്നിവയാണ് മണ്ണിൽ കൃഷി ചെയ്തിട്ടുള്ളത്. വെണ്ട, വഴുതന, തക്കാളി, മുളക് എന്നിവ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. നമ്മൾ നട്ട് നമ്മൾ തന്നെ പറിച്ചെടുത്ത് കറി വെച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. സംതൃപ്തിയും കിട്ടും. ജനങ്ങൾക്കും പരിസ്ഥിതിക്കും നിലനിൽപ്പ് നൽകുന്ന പ്രയോജനമാണ് ജൈവ കൃഷി രീതികൾ മൂലം ലഭിക്കുന്നത്. ഇവ കൂടാതെ ജലസ്രോതസ്സുകൾ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക എന്നതും ജൈവ കൃഷി സമ്പ്രദായത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നു തന്നെയാണ്. എല്ലാവരും ഈ മേഖലയൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടത് തന്നെയാണ്. എൻ്റെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.